നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷപൂരിതമാകുന്നു എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. egypt സൈന്യം റഫ അതിർത്തിയിലേക്ക് നീങ്ങുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം സൈനികരെ അവരുടെ സൈനിക വാഹനങ്ങളും അത്യന്താധുനിക വെടിക്കോപ്പുകളുമായി egypt Rafah അതിർത്തിയിലേക്ക് നയിക്കുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈജിപ്തൻ സർക്കാർ സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്തു പ്രകോപനം ഇസ്രായേലിൽ നിന്നുണ്ടായാലും തിരിച്ചടിക്കുവാൻ തന്നെയാണ് എന്ന വലിയ മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷം കരാറ് നിലവിൽ വന്നതിന് ശേഷം egypt ആദ്യമായാണ് ഇത്രയധികം സൈനികരെ അതിർത്തിയിലേക്ക് നിയോഗിക്കുന്നത് എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും egypt സൈന്യത്തെ അതിർത്തിയിലേക്ക് അയക്കുന്നത് ഒരിക്കലും ഗസയുടെ സംരക്ഷണത്തിന് വേണ്ടിയല്ല, മറിച്ച് israel ഏകദേശം അറുപതിനായിരത്തിലധികം സൈനികരെ ഗസയിലേക്ക് അയക്കുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സൈന്യത്തിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഗസയിലെ ഇരുപത് ലക്ഷത്തോളം ജനങ്ങളെ ഗസയിൽ നിന്ന് പലായനം ചെയ്യിപ്പിച്ച് ഈജിപ്തിന്റെ സിനായ് മേഖലയിലേക്ക് എത്തിക്കുകയാണ്. അവരെ വരുന്നത് തടയുക എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ഈജിപ്ത്യൻ സൈന്യത്തിനുള്ളത് എന്ന വലിയ നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. എന്തെങ്കിലും ശ്രമത്തിൽ israel സൈന്യം ഇവരെ ഗസയിൽ നിന്ന് പുറംതള്ളി ഈജിപ്തിലെത്തിക്കുവാൻ ശ്രമിച്ചാൽ egypt പ്രതിരോധിക്കുന്ന ഒരു നിലപാടിലേക്കെത്തും. അത് ആ മേഖലയിൽ കൂടുതൽ സംഘർഷപൂരിതമാക്കും എന്ന വലിയ നിഗമനം മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷപൂരിതമാകുന്നു എന്ന നിലയിൽ തന്നെയാണ് ചർച്ചകൾ വരുന്നത്. ഇസ്രായേലിന് ലോകരാജ്യങ്ങളൊക്കെ വലിയ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ israel അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നു. ഏകദേശം അറുപതിനായിരത്തിൽ പരം സൈന്യത്തെ ആ ഗസയിലേക്ക്, ഗസ സിറ്റി പൂർണ്ണമായും പിടിച്ചെടുക്കുവാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ടെന്ന വലിയ വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിലെ യുദ്ധകാര്യ ക്യാബിനറ്റ് അതിനുവേണ്ടി അനുമതി നൽകിക്കഴിഞ്ഞു. യുദ്ധ യുദ്ധപ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. ഇസ്രായേലിന്റെ സൈന്യം, സൈനിക വക്താവ് ഔദ്യോഗികമായി തന്നെ പൂർണ്ണമായും ഇസ്രായേലി സൈന്യം ഗസയിലേക്ക് കടക്കുന്നു എന്ന രീതിയിൽ പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞു. യുദ്ധപ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കഴിഞ്ഞു. israel കണക്കാക്കുന്നതെന്ന് വെച്ചാൽ മൂന്ന് മുതൽ അഞ്ചു വരെ മാസമാണ് പൂർണ്ണമായും ഗസ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വേണ്ടി വരിക. പക്ഷേ അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരുടെ ഒക്കെ ഒരു നിഗമനമനുസരിച്ച് israel കുറച്ചധികം നാളുകൾ തന്നെ അവിടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഗസയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പൂർണ്ണമായും ഗസ പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് israel സൈന്യത്തിന് എത്താൻ കഴിയൂ. മാത്രമല്ല, ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് israel ഈ റിസർവ് സൈനികരെ കൂടുതൽ സൈന്യത്തിലേക്ക് തിരിച്ചു വിളിക്കുന്നു. അതായത് എക്സ്പീരിയൻസിലുള്ള സൈനികരെ, നേരത്തെ വിരമിച്ച പെൻഷൻ പറ്റിയ സൈനികരെ ഒക്കെ തിരിച്ചു വിളിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതായത് israel ഒരു പ്രത്യാഘാതം ഗസയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈനിക രംഗത്ത് കൂടുതൽ പരിചയമുള്ള സൈനികരെയാണ് israel ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് നയിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഇറാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഇസ്രായേലിന് താക്കീതുണ്ടാകുന്നു. ഇനി ആക്രമിച്ചാൽ ഇസ്രായേലിന് വലിയ പ്രഹരം ലഭിക്കേ ലഭിക്കുമെന്ന് അനീസ് നാദിർ സാദി ഇസ്രായേലി മന്ത്രി പറയുന്നു. മാരകശേഷിയുള്ള പല രഹസ്യായുധങ്ങളും ഇറാന്റെ ഭാഗത്ത് ഇനിയുമുണ്ട്. അത് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ പരീക്ഷിച്ചതല്ല, അത് ഇറാന്റെ പഴയ ആയുധങ്ങളാണ്. തങ്ങളുടെ പക്കൽ ഇനിയും പുതിയ ആയുധങ്ങളുടെ വലിയൊരു ശേഖരമുണ്ട്. israel ഇനിയും ഏറ്റുമുട്ടലിന് വന്നാൽ അത്തരം പുതിയ ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ പ്രഹരിക്കും എന്ന ഒരു വാർത്ത കൂടി ഇസ്രായേലി മന്ത്രി പുറത്ത് പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് സംഘർഷം കൂടുതൽ മൂർച്ഛിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.